അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ അഞ്ച് അഞ്ചാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തറവാട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ ഒരു തെയ്യമുണ്ട്. ശരിക്കും ഞാൻ ഈ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാണുമൊന്നുമില്ല. പക്ഷെ തെയ്യത്തിൻ്റെ അടുത്തുനിന്ന് Theyyam ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ ഒരു Theyyam കൂടെ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് രാവിലെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു മെയിനായിട്ടുള്ള തെയ്യമാണ് തറവാട്ടിലെ, കക്കര ഭഗവതി എന്ന് പറയും. പന്തൊക്കെ ഉള്ള തെയ്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇരുട്ടുള്ള സമയത്ത് വന്നാലേ അടിപൊളിയായിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ അഞ്ച് മണി അഞ്ചേ കാലിൻ്റെ ഇടയിലായിരിക്കും പുറപ്പാടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിന്നലെ തറവാ അല്ലെങ്കിൽ നോർമലി നമ്മൾ തറവാട്ടിലാട്ടോ കിടക്കാറ്. ഇന്നലെ നോക്കുമ്പോൾ ഫാനില്ല. അപ്പോൾ കുഞ്ഞാവിനും കൊണ്ട് അവിടെ നിൽക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ നേരെ വെച്ച് പിടിച്ചത് വീട്ടിലേക്ക് തന്നെ. അപ്പോൾ അവിടുന്ന് കുറച്ച് ദൂരമാണ് തറവാട്. അപ്പോൾ അവിടുന്ന് നേരെ തന്നെ എഴുന്നേറ്റ് വരുവാണേ. നമ്മളെ വേട്ടക്കുരുമകൻ സോമേശ്വരി ക്ഷേത്രം. ദൈവമേ നോക്കണേ, നമുക്ക് കക്കര ഭഗവതി കാണാം.
അപ്പോൾ ഒത്തിരി രാവിലെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞിപ്പെണ്ണ് ഏട്ടൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ മൂത്ത ഏട്ടൻ എന്ന് ഞാൻ പറഞ്ഞത്, എൻ്റെ വല്യമ്മേൻ്റെ മോനാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തറവാട്ടിൽ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ നമ്മൾ എനിക്ക് ഞാനും അമ്മയും കുഞ്ഞാവും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ വരാൻ പറ്റിയിട്ടില്ലെങ്കിലൊന്നൊരു പേടിയുണ്ടായിരുന്നു. കാരണം ആ ഒരു സമയം എന്ന് പറയുന്നത് നല്ല ഉറങ്ങുന്നൊരു ടൈമല്ലേ. അങ്ങനെ നമ്മൾ Theyyam തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ചെണ്ട കൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് മുഖത്തെഴുത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള തെയ്യത്തിൻ്റെ കോലം ദാ ഇതുപോലെ വന്നതിന് ശേഷം ഫ്രണ്ടിൽ വെച്ചിട്ട് അതിൻ്റെ ബാക്കി തെയ്യത്തിൻ്റെ മുടിയും കാര്യങ്ങളൊക്കെ വെക്കുന്നതാണ് ഇപ്പം കാണുന്നത്. ഈ ഒരു തെയ്യത്തിന് പന്തവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇരുട്ടുള്ള സമയത്ത് കാണാൻ ഭയങ്കര രസമാണ്. അപ്പം എന്നെ പോലെ തെയ്യത്തിൻ്റെ അത്രയും പ്രിയപ്പെട്ട കൂട്ടുകാരൊക്കെ ഉണ്ട് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടോ. കാരണം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു തെയ്യത്തിൻ്റെ നെക്സ്റ്റ് പാർട്ട് വീഡിയോ വേഗം ചെയ്യണം, എന്ത് ഏതൊക്കെ തെയ്യമാണ് എന്തൊക്കെ തെയ്യമാണെന്നൊക്കെ പറഞ്ഞു തരണം ചേച്ചി എന്നൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടെന്ന് കണ്ടപ്പോൾ. അപ്പോൾ അതാ ഏകദേശം എല്ലാം കഴിഞ്ഞതിന് ശേഷം കണ്ണാടി നോക്കുമ്പോഴാണ് അവർക്ക് അവരുടെ ആ ഒരു തെയ്യത്തിൻ്റെ ശക്തി ഇങ്ങനെ ആ ഒരു ആ ഒരു തെയ്യത്തിലേക്ക് വരിക എന്നൊക്കെയാണ് ഐതിഹ്യം, വിശ്വാസം. അപ്പോൾ ആ കണ്ണാടിയൊക്കെ നോക്കി അതൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു ജസ്റ്റ് ഒരു കലശം പോലെ കഴിക്കാൻ വേണ്ടിയിട്ട് വെച്ചത് കണ്ടോ. അപ്പോൾ അതിലേക്കൊക്കെ ഇങ്ങനെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ ഏകദേശം അപ്പോഴത്തേക്ക് നേരം വെളുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Theyyam Theyyam കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ തുടങ്ങാൻ. അപ്പോൾ കുഞ്ഞാവക്ക് പ്രാർത്ഥനയുണ്ടായിരുന്നു മുണ്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങളെ അമ്മ പോറ്റിയ മക്കളാണല്ലോ ഇതല്ലേ. ആയിക്കോട്ടെ, ആയത് പ്രകാരത്തെങ്കിൽ
നല്ല എണീറ്റിട്ടൊക്കെ നിൽക്കുന്നു ഒന്ന്.
ആയിക്കോട്ടെ. നിങ്ങളെ മാതാവ് തന്നിരിക്കുന്ന നിധിയാണ് കേട്ടോ. ഏ ഇതുപോലെ സൂക്ഷിച്ചോടെ വേണ്ടു. എന്നാൽ ആപത്തില്ലാതെ വേണം, ആയുസോടെ കാത്ത് രക്ഷിക്കുന്നുണ്ട് മാതാവ് കേട്ടോ. നിങ്ങളെ ചെറിയൊരു ഗുണം വേണം.
കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമായിരുന്നു. ജസ്റ്റ് അവ മടിയിൽ കിടത്തിയപ്പോൾ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ അവിടെ തന്നെ ഉറങ്ങിട്ടോ.
ഇപ്പോൾ പെണ്ണ് ഉറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആറ് അമ്പത് കഴിഞ്ഞു കേട്ടോ. Theyyam തുടങ്ങാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മളെത്തിയിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് Theyyam തുടങ്ങിയത്. ഇനി നമുക്ക് കുറച്ച് ലേറ്റ് ആയിട്ടേ ഉള്ളൂ. ഇപ്പോൾ സമയം ആറ് അമ്പതായിട്ടുണ്ട്. ഇനി ഒരു ഒമ്പതര പത്ത് മണി ആ ഒരു സമയത്ത് മാത്രമേ ബാക്കിയുള്ള തെയ്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെയൊക്കെ അതിൻ്റെ ഇടയിൽ പോയിട്ട് റെഡി ആവണം. കുഞ്ഞുവാവ ഉറങ്ങുന്നുണ്ടെങ്കിൽ ഉറക്കണം, അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം, ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അതിനുശേഷം കാണിച്ചു തരാം.
പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റിയില്ല. നല്ല തിരക്കായിരുന്നു. ചടപടാ റെഡി ആയിട്ടാണ് വന്നത്. അപ്പോൾ അപ്പോഴേക്കും ഒരു തെയ്യത്തിൻ്റെ പുറപ്പാട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മടിയിൽ ചാമുണ്ടിയാണ്. അപ്പോൾ പേരൊക്കെ പറഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവുന്നുള്ളത് അറിയില്ല. ഇനി കുണ്ടൂർ ചാമുണ്ടി ഉണ്ട്. കുണ്ടൂർ ചാമുണ്ടി, മടയിൽ ചാമുണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ഞാനൊരു തെയ്യത്തിൻ്റെ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കാണിച്ചു തരാം. ആ ഒരു തെയ്യത്തിന് ആ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ആ ഒരു തെയ്യത്തിനെ ഞാൻ ഓൾറെഡി ബോട്ടിൽ ആർട്ടിൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു Theyyam കാണുമ്പോൾ എനിക്ക് അതാണ് ഫസ്റ്റ് ഫീൽ ചെയ്തത്. അപ്പോൾ ഈ ഒരു തെയ്യത്തിനെയാണ്, അതായത് കുണ്ടൂർ ചാമുണ്ടി എന്ന് പറയുന്ന തെയ്യത്തിനെയാണ് ഞാൻ ബോട്ടിൽ ആർട്ടായിട്ട് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ആ ഒരു തെയ്യത്തിൻ്റെ ഞാൻ ചെയ്തതും കൂടി കാണിച്ചു തന്നിട്ട് സിമിലാരിറ്റി ഉണ്ടോ എന്നുള്ളത് പറയണം. പിന്നെ ഇന്നത്തെ ഈ ഒരു ഉത്സവം ഡേ നമ്മളെല്ലാവരും ഡ്രസ് കോഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. സ്പെഷ്യലി നമ്മളെ ഡ്രസ്സിനെ പറ്റി നല്ല അഭിപ്രായമായിരുന്നു. ആ ഒരു കളർ കോമ്പിനേഷൻസ് അമ്മമാരത് നല്ലതായിരുന്നു. പക്ഷേ ഒന്നിന് അതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഒരുപാട് പേര് അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. പിള്ളേരുടെയും കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഭംഗി ഇഷ്ടമായതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിള്ളേരുതാണോ, അല്ല അതിലും കുറച്ചും കൂടി വലിയ പിള്ളേരുതാണോ, അല്ല നമ്മുടെ ആണോ, അല്ല അമ്മമാരുടെ ആണോ കൂടുതൽ ഭംഗി എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ ഒരു സമയം കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഒരു Theyyam തുടങ്ങുന്നത്, ആ ഒരു തെയ്യത്തിന് മുഖം മൂടിയൊക്കെ വെച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു Theyyam ഈ ഒരു തെയ്യത്തിൻ്റെ ഈ ഒരു തെയ്യത്തിൻ്റെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായത്. കുറച്ച് നേരത്തേക്ക് മാത്രമേ ആ ഒരു മുഖത്ത് ആ ഒരു സംഭവം വെക്കുള്ളൂ കേട്ടോ. അതിന് ശേഷം അത് മാറ്റും. ഇനി നമ്മൾ തൂവാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കുഞ്ഞാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാ തെയ്യത്തിനും ഇങ്ങനെ മുണ്ട് കൊടുത്തിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്യേണ്ടതാണോ എന്നൊക്കെ ചിലപ്പോൾ Theyyam അറിയാത്തവർക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. അതൊന്നും അല്ല കേട്ടോ. അത് നമ്മൾക്ക് സ്പെഷ്യലി പ്രാർത്ഥന ഉണ്ടായതുകൊണ്ട് മാത്രം നമ്മൾ ചെയ്തു എന്നേ ഉള്ളൂ. നമ്മളെല്ലാ തെയ്യത്തിനും മുണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ സഫലമായതിനു ശേഷം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാർത്ഥന ഉണ്ടായതൊക്കെ ശരിയായതിനു ശേഷം നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്, പൂർത്തിയാക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കുഞ്ഞിപ്പെണ്ണിന് വേണ്ടിയിട്ടാണ് നമ്മളിതാ ഇതുപോലെ ഒരു മുണ്ടും കാര്യങ്ങളൊക്കെ നേർച്ച നേർന്നിട്ടുണ്ടായത്.
അപ്പോൾ അതൊക്കെ കൊടുത്തു. ഭയങ്കര സന്തോഷം തോന്നി കുഞ്ഞു പെണ്ണ്. പക്ഷേ ഈ ഒരു സമയത്തൊക്കെ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, നേരത്തെ എഴുന്നേറ്റതല്ലേ. ഇത് കുണ്ടൂർ ചാമുണ്ടിയും കൂടുള്ളോർ എന്ന് പറയും. ആ കുഞ്ഞു തെയ്യത്തിന് അങ്ങനെയാണ് പറയുന്നത്. അപ്പം ഞാൻ ചെയ്ത വർക്കും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത വർക്കും എന്തെങ്കിലുമൊക്കെ സിമിലാരിറ്റി ഉണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഫാമിലി അച്ഛനും വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് അമ്മേൻ്റെ കയ്യിൽ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നല്ലൊരു ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. അത് വേറെ തന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും ചൂടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിഷ്ണുമൂർത്തി പുറപ്പെട്ടിട്ടുണ്ട്. വിഷ്ണുമൂർത്തിയും കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞാൻ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ വിഷ്ണുമൂർത്തി ഇനി ഗുളികൻ Theyyam കൂടി പുറപ്പെടാനുണ്ട്. പിന്നെ വലിയ മുടി Theyyam, തായ് പരദേവത എന്ന് പറയും. എല്ലാ സ്ഥലത്തും എങ്ങനെയാണ് പേര് പറയുന്നതെന്ന് അറിയില്ല. അപ്പോൾ ആ ഒരു Theyyam കൂടി പുറപ്പെടാനുണ്ട്. അപ്പോൾ ഗുളികൻ പുറപ്പെട്ടിട്ടുണ്ട്. ഗുളികൻ ഗുളികൻ്റെ ദേവസ്ഥാനത്തേക്ക് പോവുകയാണ്. നമുക്ക് ആ ഒരു അമ്പലത്തിൻ്റെ ആ തറവാടിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് ഒരു കുഞ്ഞു ദേവസ്ഥാനമുണ്ട് ഗുളികൻ്റെ. അത് വേറെ തന്നെ ഒരു തറയാണ് കേട്ടോ. അപ്പോൾ അവിടത്തേക്കാണ് പോയിട്ട് അവിടെ നിന്നാണ് ഗുളികൻ്റെ പുറപ്പാടും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള കാര്യങ്ങളും ചടങ്ങുകളൊക്കെ. പൊതുവേ തെയ്യങ്ങൾ പറയുന്ന സമയത്ത് ഗുളികനെ ഒരുപാട് ആൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പല പല ഗുളികനുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഗുളികൻ്റെ ഫോട്ടോസ്, പിന്നെ എന്നോട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പലരും വന്നിട്ട് ചോദിക്കാറുണ്ട് തെയ്യത്തിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരുമെന്നൊക്കെ. അപ്പോൾ എന്നെ പോലെ Theyyam ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഗുളികൻ്റെ ഗുളികൻ തെയ്യത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ Theyyam കുഞ്ഞു കുഞ്ഞു മക്കളുണ്ടാവില്ല, അവരെ ഇങ്ങനെ ഓടിച്ചിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ ഒരു എൻ്റർടൈനിങ് ആയിട്ടുള്ള ഇതാണ്, ഒരു കളിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. അപ്പോൾ അതൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല, എല്ലാ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു ഒരു കുറച്ചൊരു രസകരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മൾ വിഷ്ണുമൂർത്തിനെ തൊവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഓരോ ആൾക്കാർ പുറപ്പെട്ട് കഴിഞ്ഞിട്ട് നമുക്ക് തൊവേണ്ടതായിട്ടുള്ളൊരു സമയമുണ്ട്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ നമ്മളെല്ലാവരും കൂടി ഇതുപോലെ തിരക്കൊന്നും ഇല്ലാത്ത നേരം നോക്കിയിട്ട് തോവും. അപ്പോൾ ഈ ഒരു സമയത്ത് എല്ലാ തെയ്യവും എന്താണ് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഫിനിഷ് ആവുന്നത് വൈകുന്നേരമായിരിക്കും കേട്ടോ. അതുവരെ തെയ്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയിട്ട് തോവാം കേട്ടോ.
തിരുത്തനും മുപ്പത്ത് ഭരിച്ചു സൗഖ്യം തന്നെയാണല്ലോ അങ്ങനെ ഈ ദേവസങ്കേതത്തിനകത്ത് ഞങ്ങളെന്നിരിക്കുന്നതായ ദൈവജഗമങ്ങൾ അല്ലേ ഉണ്ടല്ലോ പ്രകാരത്തിന്റെ അല്ലേ അഭിമാനത്തിന് അല്ലേ ഏതൊരു സഭയ്ക്കകത്തും കൈയെടുത്ത് ചെല്ലുന്നതായ ദിക്കിനകത്ത് അല്ലേ വളർച്ച തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രകാരത്തിൻ്റെ ആളേക്കും നീളേക്കും ആയിരുന്നു സർവ്വഭാഗ്യത്തെയും ഐശ്വര്യത്തെയും ഭഗവാൻ ഉണ്ടാക്കി തരണം. സന്ധ്യാനേരത്ത് ദൈവം നിറത്ത് അശുദ്ധിയല്ലാതെ ശുദ്ധമാവണ്ണം തന്നെ പ്രാർത്ഥന കൊണ്ട് മുട്ടിക്കൊത്ത സായുജ്യം ഭഗവാൻ ഉണ്ടാക്കി തരണം.
കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വെല്ലിമുടി Theyyam കൂടി പുറപ്പെട്ടിട്ടുണ്ട്. വെല്ലിമുടി Theyyam Theyyam എന്ന് പറയുന്നത് തന്നെയാണ് തായ്പരദേവത. പല സ്ഥലങ്ങളിൽ പല രീതിയിൽ പറയുന്നുണ്ട്. നമ്മൾ വെല്ലിമുടി Theyyam എന്നാണ് പറയാറ്, അപ്പോൾ തായ്പരദേവത എന്നും പറയും കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലും പേര് പറയുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം പിന്നെ ഇതുപോലെ ഫസ്റ്റ് ടൈം Theyyam എന്താണ് കാണുന്നത്, ഇതാണ് Theyyam, ഇങ്ങനെയൊക്കെയാണ് Theyyam എന്നൊക്കെ അറിയുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതുപോലുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള എനിക്കൊത്തിരി പ്രിയപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ഒരു വ്ളോഗ് പോലെ ഞാൻ ഷെയർ ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടമാണോ, കാണാൻ ആഗ്രഹമുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള എനിക്ക് പറ്റുന്ന ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു മുഖത്തെഴുത്ത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അത്രയും സൂം ചെയ്തിട്ടാണ് എടുത്തത് കേട്ടോ. നമുക്ക് പ്രിയപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. അത് ഞാനിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തെയ്യത്തിൻ്റെ ജസ്റ്റ് പുറപ്പാട് കഴിഞ്ഞതിന് ശേഷം തന്നെ ഗുളികൻ നമ്മളെ എല്ലാ വീട്ടിലും വരും കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളെല്ലാ ഫാമിലി മെമ്പേഴ്സും വീട്ടിലെത്തിയിട്ടുണ്ട്. വല്യമ്മ, അതുപോലെ തന്നെ ഏച്ചിമാർ, പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നിനെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അവർ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇതുപോലുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ടായത്. അവരോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആഗ്രഹങ്ങൾ സഫലമായിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് തരും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗുളികൻ. അപ്പോൾ ആ ഒരു ഭാ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മളിതുപോലെ മുണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അതൊക്കെ ഓരോരോ ആൾക്കാരുടെ വിശ്വാസമാണ് കേട്ടോ. അതിൽ ക്വസ്റ്റ്യൻ ചെയ്യണമെന്നോ ചെയ്യണ്ടെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ അടി ഞാൻ ഈ ഒരു വിശ്വാസങ്ങളൊന്നും നിങ്ങളെ അടിച്ചേൽപ്പിക്കുന്നുമില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ വിശ്വാസമാണ്. നമ്മൾ ഒത്തിരി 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 ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ നടന്നതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ ഗുളികൻ വീട്ടിലെന്നിട്ടുണ്ട്.
ഏതെങ്കിലും അരി അരി ചാർത്ത് തറവാട്ട് കയറി അല്ലേ? ആ ഗോക്കളെ വിളിച്ച പ്രകാരം വിളിച്ചിരിക്കുന്നതായ നട വഴിയല്ലേ കേട്ടോ. തറവാട്ട് നിങ്ങൾ ഇരുന്ന് വിശേഷിക്കാം അല്ലേ?
കേറി പറഞ്ഞു കൊടുക്കണം.
ആ വിളക്ക് രസം കൊണ്ടെടുത്തു. ഇത് പൂർവിക അണ്ണന്മാർക്ക് കൊടുത്തിരിക്കുന്നതായ അനുഭവമാണ് കേട്ടോ. ഇത് സന്ധ്യാനേരങ്ങളിൽ ദീപം വെച്ച് പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ തൊട്ടോ, ലോകാലത്തെ ബുദ്ധിമുട്ടൊന്നും വരുത്തൂല കേട്ടോ. ഞാനെന്നിരിക്കുന്ന ആ രക്ഷയുണ്ട്. നിങ്ങളെ സന്തോഷം തന്നെയല്ലോ. തറവാട് കയറിയാലെന്നാൽ പടിഞ്ഞിരുന്ന് പാല് കുടിക്കണം കരുതിയിട്ടുണ്ടോ?
അത് ക്ലാസ്സിൽ വെച്ചു കൊടുക്കുന്നു.
അവിടെ ഇരിക്കട്ടെ, ഞങ്ങൾ എന്നിരിക്കുന്ന ആ രക്ഷയുണ്ടല്ലോ അല്ലേ?
ഉം ഉം
എന്റെ വേട്ടക്കൊരുമകൻ നിന്നിരിക്കുന്നതായ അല്ലേ അവിടെ അല്ലേ? എന്റെ വേട്ടക്കൊരുമകൻ നിന്നിരിക്കുന്നതായ കാളുകളാട്ടങ്ങളെല്ലാം അടുത്തല്ലോ അല്ലേ?
ഉം ഉം.
തറവാട്ടിനകത്ത് എന്ത് കാളകൂടെ വിഷം വെച്ചിട്ടുണ്ടെങ്കിലും ഇന്നത്തെ ദിവസം മുമ്പേതുമായി ഈ പുറംകാലം നിന്നിരിക്കുന്നതായ കണ്ടത്തിങ്കൽ ഒതുക്കി നിങ്ങൾക്ക് അവിടെ പുഴയിപ്പിക്കാം കേട്ടോ. കാത്തുരക്ഷിക്കാം.
ആ കരം കൊണ്ട്
മോള്
ആ ശിശുവിന് കൊടുക്കണ്ട കേട്ടോ.
അമ്മ
ശിശുവിന് കണ്ട മുഴങ്കാലം കൊടുക്കട്ടാ, വീടില്ലാതെ കൊണ്ടാ മുഴങ്കാലം കൊടുക്കാം.
ആ
ആ
കണ്ട ആ മാതാവല്ലേ.
ആ ആ എല്ലാവർക്കും എന്നിട്ട് വലിച്ചിക്കണം കിട്ടുമോ?
ഇതാ ആ ഇരിക്കട്ടെ. ഇവിടെ സന്തോഷമായ
ആ ആ തമ്പാച്ചി തോ ആ
ആ തമ്പാച്ചിയോട്
തമ്പാച്ചി തോ തമ്പാച്ചി
വേവിലാതെ ഒന്ന് പോട്ടെട്ടാ. ഇരിക്കട്ടെ, ഞാനെന്നിരിക്കുന്ന ആ രക്ഷയുണ്ട്, വലിപ്പാറായിരിക്കട്ടെ.
അവേ
ഏവരും പോട്ടെ, അടയാളം പോട്ടെ, ഇരിക്കട്ടെ.
അതെ.
വൈദ്യങ്ങളെ ആ സന്ധ്യാധാരങ്ങളെ ദീപം വെച്ച് പ്രാർത്ഥന ചെയ്തോ. മൂർധാവിങ്കൽ കരം വെക്കട്ടെ.
തമ്പാച്ചി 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 തൂവ് തമ്പാച്ചി തൂവ്
അങ്ങനെ മൂർധാവിങ്കൽ കരം വെച്ചിട്ട് ആ ആറ് കേശത്തോടും കേശാദി വാദത്തോടും വരുന്ന രോഗാവശ്യമൊക്കെ തട്ടി നീക്കി സൗഖ്യം ലോക്കലെ പിടിക്കണേ, കാത്തുരക്ഷിക്കാം.
ഗ്ലാസ് പോലെ മോളെ നമ്മളെ ഗ്ലാസ് പോലെ.
ഗുണം വരണം, ഗുണം വരുത്തി ഇഷ്ടേ. അവൻ കൂടി ഒരു സന്തോഷം തന്നെയല്ലോ, പ്രവൃത്തിക്കൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ.
ഓ സന്തോഷം.
ഇരിക്കട്ടെ, പ്രവൃത്തിയിരിക്കുന്ന ആ ദിക്കിനകത്ത് രോമക്കാലിനും കരത്തിനും അല്ലെ രോഗാൽസ്യമൊക്കെ വരുത്താതെ തക്കവണ്ണം അല്ലേ ഇങ്ങനെ ഞങ്ങൾ ദൈവാധീനത്തിന് കൂടി ഉണ്ട് കേട്ടോ. ഇരിക്കട്ടെ, ഗുണം വരണം, ഗുണം വരുത്തി ഇഷ്ടേ. അതുകൂടി അല്ലേ എന്റെ വേദങ്ങൾ അല്ലെ അവിടെ ഇരിക്കുന്ന കാൽകാട്ട് പോലെ എടുത്തുവല്ലോ. ഇരിക്കട്ടെ, ഞങ്ങൾ ഇരിക്കുന്ന രക്ഷയുണ്ട്, വലിപ്പാറായിരിക്കട്ടെ.
ആ ആ എല്ലാവരും തോന്നില്ലേ? അവിടെ വിട്ടു. ആ തമ്പാച്ചി നോക്ക്, തമ്പാച്ചി തൂവ്.
ഇരിക്കട്ടെ വൈദ്യങ്ങളെ, ഇരിക്കട്ടെ. ഇത് ഏത് പ്രകാരം അന്ന്
ആ പറഞ്ഞത് അന്ന് പറഞ്ഞത്. ആ ഇതാ ഇതാ ഇതാ
മോളെ
ഇരിക്കട്ടെ, സന്തോഷം തന്നെ കേട്ടോ അല്ലേ, സന്തോഷം തന്നെ അല്ലേ.
ഇതാ. ആ
ദുര്യോധന സഭയെങ്കിൽ ആ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടന്നിട്ടുണ്ട് അല്ലേ. അന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ അല്ലേ വസ്ത്രത്തിന്റെ കൂമ്പാരത്തെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് അല്ലേ.
ആ ആ ആ ആ
അത് പ്രകാരം എന്റെ കുഞ്ഞുകുട്ടി കിടാങ്ങൾക്ക് കുടിക്കുന്ന കഞ്ഞിക്കും ഉടുക്കുന്ന തുകിലിനും ബുദ്ധിമുട്ട് വരുത്താതെ തക്കവണ്ണം ഇത് ചെറിയ പ്രായത്തല്ലേ ഇങ്ങനെ കാത്തു കാത്ത് ഞാനെന്നെ നോക്കണ്ടേ.
ആ
ആ
അങ്ങനെ നോക്കി
ആ നോക്കണം നോക്കണം.
ആ ഉം.
വീടുന്നിരിക്കുന്ന രക്ഷയുണ്ടാക്കി തരാം.
ആ ആ
അതിലിങ്ങനെ ശ്രദ്ധിക്കണേ, ശിശുവാണ്
ഓ
ആ ആ
അല്ലേ, ശ്രദ്ധ വിട്ടുപോകരുത് കേട്ടാ, നോക്കണേ.
ഉം.
ആ
അങ്ങനെ മൂഷികനൊന്നും എടുത്തു കൊടുക്കൂല ഞാൻ കേട്ടോ. കാത്തുരക്ഷിക്കാം, ഗുണം തരണം, ഗുണം വരുത്തീശ്വരേ.
ആ ഓളേനോട്.
അങ്ങനെ അനേകം കഴിവുകൾ തന്നിട്ട് എന്റെ വൈദ്യങ്ങൾക്ക് അല്ലേ, അതൊന്നും അങ്ങനെ മറവിയൊന്നും വേണ്ട. ആ പ്രവൃത്തിയെല്ലാം ചെയ്തുകൊണ്ട് തന്നെ നിൽക്കണട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ
ആ പ്രവൃത്തിക്ക് അഭിമാനമുണ്ട് എന്റെ വൈദ്യങ്ങൾക്ക് കേട്ടാ.
ആയിക്കോട്ടെ.
ഏത് സഭയെങ്കിൽ പോയിട്ടും അല്ലേ അനേകം പാരിതോഷങ്ങളും എല്ലാം ലഭിക്കുന്നില്ല എന്റെ വൈദ്യങ്ങൾക്ക്. അത് കളയല്ലേ, അത് നിർത്തല്ല കേട്ടാ.
ആ
അതിന്റെ അഭിമാനം ഞങ്ങൾ ദൈവാനെ ഉണ്ടാക്കി തരാം കേട്ടോ.
തമ്പാച്ചി കൊടുക്ക്, ആയിക്കോട്ടെ, തമ്പാച്ചി കൊടുക്ക്.
വലിപ്പാറായിരിക്കട്ടെ, വായുന്നവരെ പരിപാലിക്കലേ, കാത്തുരക്ഷിക്കുന്നുണ്ട് കേട്ടോ. ആയില്ലേ?
ഗുണം വരണം.
നിങ്ങളെ അമ്മ തന്നെ കണ്ണു നിറച്ചും തന്നിരിക്കുന്ന സന്താനത്തിനെ ആയുസോടെ കാത്തുരക്ഷിച്ചെടുക്കുന്നുണ്ട്. പരിപാലിപ്പനെ എന്റെ കണകക്കുറി വാരി വിതച്ചിരിക്കുന്ന ആ ദിക്കിനകത്ത് നിങ്ങളെ മറ്റൊരു വിഘ്നം വടവും വരുത്താതെയൊക്കെ വണ്ണം പരിപാലിച്ച് രക്ഷിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്റെ കുഞ്ഞുങ്ങളെയും താങ്കളെയും ഭക്തി പോലെ നിലനിന്നോളെ കൊണ്ട് കുഞ്ഞുങ്ങളെ സൗഖ്യത്തോടെ രക്ഷിച്ചെടുക്കാം. ചെറിയൊരു ഗുണം വരുത്തും.
അപ്പോൾ വീട്ടിൽ വന്ന സമയത്ത് ഗുളികൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടോ. ഞാൻ ഭയങ്കര ഒരു കോരിത്തരിക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മൊമെൻറ്റിലായിരുന്നു അവിടെ ഉണ്ടായത്. കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഇതാണ് എൻ്റെ മൂത്ത ചേട്ടൻ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടനും തുലാഭാരം തൂക്കാൻ വേണ്ടിയിട്ടൊരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. പിന്നെ എനിക്കും കുഞ്ഞാൾക്കും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചെയ്തു. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാവും ആകുമ്പോഴാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞ എപ്പോഴും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ചില കാര്യങ്ങൾ ശരിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പ്രാർത്ഥനയൊക്കെ ആയിട്ട് വഴിപാടൊക്കെ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെയും കുഞ്ഞാവിൻ്റെയും കൂടി തുലാഭാരം തൂക്കിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാവയ്ക്ക് അടങ്ങാണ്ടിങ്ങനെ അത്രയും നല്ല കുഞ്ഞായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. കുരുത്തക്കേടുണ്ട്, പക്ഷെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവൾ ഓക്കെ ആണ്. അവളെല്ലാവരും നല്ല സഹകരിച്ച് നിൽക്കാറുണ്ട്. പിന്നെ എല്ലാവരുടെയും കൂടി പോവാറുണ്ട്. നല്ല അത് അതിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഭയങ്കര സന്തോഷം തോന്നുന്ന ഒരു കാര്യം കേട്ടോ. നമുക്ക് ഒത്തിരി ഒറ്റയ്ക്ക് കിടന്ന് ബുദ്ധിമുട്ടുന്നതിനൊക്കെ ഭയങ്കര റെസ്റ്റ് കിട്ടാറുണ്ട്. കാരണം ആൾക്കാരുടെ കൂട്ടത്തിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ടൈം അത്രയും ഫ്രീ ആണ്. അങ്ങനെ ഇപ്പോൾ ഇനി ഓൾമോ ഏകദേശം നമ്മുടെ Theyyam തീരാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലാസ്റ്റ് സമയത്തൊക്കെയാണ് ഇതുപോലെയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഓരോ തെയ്യങ്ങളായിട്ട് മുടി അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ മുതലേ തുടങ്ങിയിട്ടുള്ള തെയ്യങ്ങൾ ഓരോരാളായിട്ട് ഇങ്ങനെ മുടി അഴിക്കും. ലാസ്റ്റ് ഗുളികനാണ് കേട്ടോ അവസാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു Theyyam പാർട്ട് ടു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുന്നു. അപ്പോൾ എല്ലാ തെയ്യത്തിൻ്റെയും മുടി അഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗുളികൻ്റെയാണ്. അപ്പോൾ ഗുളികൻ്റെ ആ ഒരു ദേവസ്ഥാനത്തിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് കമൻറ്റ് ചെയ്യുക. Theyyam എത്ര പേർക്ക് ഇഷ്ടമാണ്? തെയ്യത്തിൻ്റെ ട്രഡീഷണലായിട്ട് ഇതുപോലെ വ്ളോഗൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൂടെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ കാണാം. See you.